ഹാളിലോട്ടിരിക്കണ്ട കൊറച്ചേന്ന് സംസാരിച്ചിട്ട് ഹാളിലോട്ട് പോയി ഇരി മാമി ഹാളിൽ അവിടെ ഇവിടെ നോക്കിയാണ് കുറച്ചു നേരം അടിച്ച് വടക്കോട്ടങ്ങ് പോകും ഞാൻ പറയാല്ലേ എന്താടാ കുറച്ച് പൊങ്ങി നിന്ന് തലേ കാരണടാൻ പറഞ്ഞാൽ പറഞ്ഞേക്കേണ്ട ആദ്യം

അവസാനം വെട്ടി ഓ കളഞ്ഞോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ നോക്കാന്ന് മതിയായിരുന്നു ദൂരെ കളഞ്ഞു അതിനിടയ്ക്ക് പിന്നെ പിന്നെ ചോദിക്കാം എവിടെ എവിടെയെന്ന് ചീഞ്ഞ് ഇവിടെ ചീഞ്ഞ് ആറാനാണ് എടുത്ത് കളഞ്ഞത് പറയുടേ എന്താ എന്ത് എല്ലാരും എന്തെങ്കിലും നോക്കണേ ആമയേ എന്തൊരു കാര്യം പറ നിങ്ങൾ പറഞ്ഞു നോക്കണേന്ന് സത്യോടെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഏട്ടാ സത്യോട് തെറ്റും ചെയ്തിട്ടില്ലേ ഇടയ്ക്ക് ഞാൻ വിശം കോമസിനെ കണ്ട് സംസാരിക്കുകയും ചെയ്തു കാര്യം അവനോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല അവൻ്റെ കൂടെ ചേർന്ന് നിൽക്കേണ്ടേ ഞാൻ അതുകൊണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞോട്ട് നോക്ക് മോശമായിട്ട് ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല മാമി നമ്മുടെ കുടുംബത്തിന് അങ്ങനെ ഞാൻ താഴ്ത്തി പറയൂ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറിയ ചില ചില കേസുകൾ ഈ നാട്ടുകാരുടെ അതല്ല ഞാൻ എന്തെങ്കിലും പറയൂടാ നിന്നെ പറ്റി അവിടെ നിന്റെ ഭാവി ഞാൻ ആലോചിക്കില്ല കേശു അവന്റെ മുമ്പേ പോയി ഞാൻ വിളമ്പി കൊടുക്കൂടാ നിനക്ക് അത്രയ്ക്ക് വിശ്വാസം സത്യമായിട്ട് സത്യോട്ട് അമ്മയാണ് ഒന്നും പറഞ്ഞില്ലേ ഈ അമ്മയാണ് സത്യം ഇല്ല ഇരിക്കിരി എല്ലാരും ഇരി മാമിരിക്കണം മാമിരിക്കി ഒന്ന് സമാനപ്പെട്ടിരിക്കാ ആദ്യം ഇരിക്കാ മാമിരിക്ക

മാമി ഞാൻ ആദ്യ ഒരാൾ ഒറ്റയ്ക്ക് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു കാണുന്നു ഞാനും നിന്നെ പോലൊരു ഗതികെട്ടവനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല ഞാനും